youtube ഇലും ഇൻസ്റ്റഗ്രാമിലും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ്. ഫ്രീക്കൻ സ്റ്റൈലും നീട്ടി വളർത്തിയ മുടിയും കുറെ തലതെറിച്ച ആരാധകരെ സൃഷ്ടിച്ചു. ഒടുവിൽ ജയിൽ അധികൃതർ മുടി വെട്ടിക്കളഞ്ഞതോടെ youtuber മണവാളന്റെ മനോനില തെറ്റി. ആരാധകർ തിരിച്ചറിയുമോ എന്ന ആശങ്കയിൽ തൃശൂരിലെ ജയിലിനുള്ളിൽ മാനസിക വിഭ്രാന്തി പ്രകടിപ്പിച്ചതോടെ manavalan എന്ന മുഹമ്മദ് ഷഹീൻ ഷായെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തൃശൂരിൽ വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ റിമാൻഡിൽ കഴിയുമ്പോഴാണ് ജയിലിൽ വെച്ച് മുടി മുറിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ ഒരു സമാന്തര ലോകം സൃഷ്ടിക്കുന്ന ഇതുപോലുള്ള യൂട്യൂബർമാരെ നല്ല നടപ്പ് പഠിപ്പിക്കേണ്ടത് പോലീസിൻ്റെയും സമൂഹത്തിൻ്റെയും ഉത്തരവാദിത്തമാണ്.
കേരളവർമ്മ കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കഴിഞ്ഞ ദിവസമാണ് youtuber manavalan പോലീസ് പിടിയിലായത്. പത്തു മാസത്തെ ഒളിവിന് ശേഷമായിരുന്നു അറസ്റ്റ്. കോടതി റിമാൻഡ് ചെയ്തതോടെ തൃശൂർ ജില്ലാ ജയിലിൽ എത്തിച്ചു. പിന്നാലെ മണവാളന്റെ മുടി ജയിൽ അധികൃതർ മുറിക്കുകയായിരുന്നു. മുടി മുറിച്ചു മാറ്റിയതോടെ മുഹമ്മദ് ഷഹീൻ ഷായെ തിരിച്ചറിയാൻ പോലും പറ്റാത്ത നിലയിലായി. ഇതോടെ ഇയാൾക്ക് മാനസികാസ്വാസ്ഥ്യം ഉണ്ടായി. തുടർന്ന് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നുവെന്നാണ് വിവരം. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിന് പൂരദിവസം രാത്രി മദ്യലഹരിയിൽ കേരളവർമ്മ കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലാണ് ഇരുപത്തിയാറുകാരൻ മുഹമ്മദ് ഷഹീൻ ഷായ്ക്ക് പിടിവീണത്. പത്തു മാസമായി ഒളിവിലായിരുന്ന പ്രതിയെ കുടകിൽ നിന്ന് തൃശൂർ വെസ്റ്റ് ഷാഡോ പോലീസ് സംഘം പിടികൂടുകയായിരുന്നു. കുടകിൽ നല്ല കാലാവസ്ഥയായതിനാൽ ട്രിപ്പ് പോയതാണ് എന്നായിരുന്നു പോലീസ് സ്റ്റേഷനിൽ വെച്ച് പ്രതി പരിഹാസത്തോടെ പറഞ്ഞത്. ജില്ലാ ജയിലിൽ പ്രവേശിപ്പിക്കും മുമ്പ് റീൽസ് എടുത്തും മണവാളനും സംഘവും ആഘോഷിച്ചു. സ്റ്റേഷനിൽ എത്തിച്ച പ്രതി ക്യാമറയ്ക്ക് മുന്നിലും പെർഫോമൻസ് നടത്തിയിരുന്നു. News eighteen Thrissur.